രാജേഷ് 150 കോടി ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അഞ്ചുവിന് ധൈര്യം. രാജേഷ് കഴിച്ചോളാം.
ഞാൻ കഴിക്കുന്നുണ്ടത് ആ ഇൻഷുറൻസ് കിട്ടുമല്ലോ. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ വീണ്ടും ഒരു കോഫി കുടിക്കാൻ ഇറങ്ങി. സമയം 4:45 അല്ലേ? ബോയ്സ് ഉള്ളി ഫോട്ടോ വേണമെന്ന്.
Yeah, now we're gonna have a girls only one.
കുഞ്ഞുമണിയെ, നമ്മൾ മാതാവിന്റെ പള്ളിയിൽ പോവാ. ഇങ്ങോട്ട് നോക്കട്ടെ, ഗുഡ് മോർണിംഗ് പറയണേ.
Sorry, good morning guys.
Morning.
Good morning. ഞങ്ങൾ ഇന്നൊരു പള്ളിയിൽ പോവാണ്.
Busy busy.
അതെ, ഇവിടുന്ന് 2.5-3 മണിക്കൂർ യാത്രയുണ്ട്.
Kunjumani
പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. രാവിലെ പോകുന്ന വഴിയുള്ള പോകുന്നതിന് മുമ്പേ കാര്യങ്ങളൊക്കെ അഞ്ചും എടുത്തു വെക്കുകയാണ്. എന്താണ് എടുത്തു വെച്ചത്?
കൊച്ചിനൊരു ദോശ ഇട്ടെടുത്തത്.
കൊച്ചിനൊരു ദോശ ചുട്ടെടുത്ത് വെച്ച് ബോട്ടിലൊക്കെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ മാത്രമല്ല, ജോബിനും ടിബിനും ഫാമിലി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ രാജീവ് അവിടെ വരും. അപ്പം അഞ്ജുവിൻ്റെ സ്പെഷ്യൽ കേക്ക് എന്തുവാണത്?
Cookie.
ആ കപ്പ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്നലെ അഞ്ചു.
എനിക്ക് ട്രൈ ചെയ്യാൻ തന്നില്ല.
തന്നാ കൊള്ളായിരുന്നോ? ഡാഡി നോക്കിയാൽ നല്ല സോഫ്റ്റായിരുന്നു. അപ്പം അത് Popcorn പിള്ളേർ സെറ്റൊക്കെ ഉണ്ടല്ലോ.
And we have some popcorn.
ഇപ്പം നമ്മുടെ ടിബിൻ്റെ മക്കളായാലും പിന്നെ ആരാ രാജീവ് പിന്നെ രാജീവ് മോനേ ഉള്ളു.
എന്റെ കൊച്ചുണ്ട്,
അതാ ശുങ്കുണ്ട്.
ചേട്ടന്റെ കൊച്ചുങ്ങളുണ്ട്, അതിനേക്കാളും വലിയ രണ്ടു മൂന്ന് കൊച്ചുങ്ങളുണ്ട്,
ആ ആ ആ ആരാ?
കൊടവേറുള്ള രണ്ടു മൂന്ന് കൊച്ചുങ്ങളുണ്ട്.
ആ
എന്റെ പൊന്നിനല്ല, എന്റെ പൊന്നോനല്ലേ.
ശുങ്കു ഒരു നിമിഷം ഒന്ന് ഞെട്ടിത്തെറിച്ചു. ഇനിയിപ്പൊ എന്നെയാണോ ഈ പറയണേ?
കൊടവേറൊന്ന് പതുക്കെ ഒന്ന് താത്തി വെച്ച്.
But Daddy.
അത് തന്നെ, ഇപ്പൊ മനസ്സിലായില്ലേ?
അപ്പൊ പോയി കുളിക്കും. ഡാഡി കുളിച്ചു വന്നു.
Because you have a big tummy.
ആ ഡാഡി കുളിച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പം നിങ്ങൾ സെറ്റാവുക.
ഇതാരീ കേക്കണേ? അമ്മീന് പൊന്നാണ് കേക്കണേ. ഇതാണ് ഇങ്ങനെ ഒടുക്കി.
നീയല്ലേ പറഞ്ഞ ഡാഡിക്ക് ഒരു കാര്യം ചെയ്തില്ലെന്ന്? പറഞ്ഞു കൊടുക്ക കുഞ്ഞുമണി.
അതെ, എന്റെ കൊച്ചിന്റെ ഉടുപ്പെടുത്ത് തന്നിട്ട് പോയ ഉടുപ്പിടിച്ച് ആ തലയിൽ കൊണ്ടുവന്ന് അതിന് മുടി പോലും ഒതുക്കാതെ വെച്ച് കൊടുത്തേക്കുന്നുണ്ടോ?
മുടി ഇപ്പോഴത്തെ ഫ്രീക്ക് പിള്ളേർ സ്റ്റൈലാ അല്ലേ ശുങ്കു? പിള്ളേരിപ്പോ മുടി ചെയ്യത്തില്ല.
No.
ദോ ദോ പറഞ്ഞു വന്നു, പറഞ്ഞു വന്നു. ശുങ്കുവിന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് ഗൈസ്?
ചുമ്മുന്റെ ക്വസ്റ്റ്യൻ നേരത്തെ ഇട്ടിട്ടുണ്ട് നമ്മൾ
ഉണ്ടോ?
Yeah.
മറ്റോടത്ത് പോയപ്പോ തട്ടുകടയിലും കൊണ്ടുപോയപ്പോ
ആ ശുങ്കു ഇട്ടിട്ടുണ്ട്. കുഞ്ഞുമണിയുടെ നല്ല റോസാ കളർ, റോസാ പൂവിന്റെ ഡ്രസ്സാണ്.
വലിയ മേടിച്ചു കൊടുത്തു കൊടുക്കുക.
വലിയാടി മേടിച്ചു കൊടുത്തതാണ്.
അമ്മേ അമ്മേ, കുഞ്ഞോണി അതുകൊണ്ട് അവിടെ അങ്ങ് കുഞ്ഞോണി മറ്റേ സൈഡിലായിരുന്നു. എന്നിട്ട് ഡാഡി കുഞ്ഞോണീന്റെ കാലിലങ്ങ് മേടിച്ച് അങ്ങ് വലിക്കുമായിരുന്നു ഒരു കാലില്.
അമ്പടാ എന്റെ കൊച്ചു, എന്റെ പൊന്നിന്റെ കാലിപ്പിച്ചു വലിച്ചുമാ.
അവൾക്കത് ഇഷ്ടമാണ്.
ചുണ്ടു പിടിക്കുന്ന നോക്കി, പല്ല് ഭയങ്കര ഇതുപോലെ കടിക്കുക.
കുഞ്ഞുമണിയേ,
ഭയങ്കര അവള് പിടിച്ചോട്ടോ, അവള് ഒറ്റ ചാട്ടത്തിനെങ്കിൽ പോരുവേ
I think she.
കുഞ്ഞുമണിയേ,
കേട്ടാ ശുഭേ.
My leg is there. My leg won't.
ലെഗൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പൊന്നെ.
കുഞ്ഞുമണിയെ ചോദിക്ക് ഗായ്സ്, എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ.
കുഞ്ഞുണ്ണിയുടെ കോസ്റ്റ്യൂം ഇതല്ല, വേറെ ഒരു ഉടുപ്പെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അല്ല, ആ
ഇത് വണ്ടിയിലിരിക്കുമ്പോ കട്ടിയുള്ള എടുപ്പിച്ച് കഴിഞ്ഞാൽ കാർ സീറ്റിലിരിക്കുമ്പോ അവൾക്ക് ഭയങ്കര അസ്വസ്ഥതയാ. അവള് വേറെ ആയിരിക്കും.
ആ കുഞ്ഞുമണി പറ, റേറ്റ് my costumes. എങ്ങനെ ഡാഡിയുടെ ഒരുക്കം എങ്ങനെ ഉണ്ടെന്ന് ചോദിര്.
I give this 1,000 out of 10.
ഹായ്.
1000 out of 10. അത് എവിടത്തെ കണക്കാടാ? 10 out of 10 ആണ് last.
I give this 1,000 out of 10. Because it has all these roses.
ഞങ്ങൾ പള്ളിപ്പാ റെഡിയായി ഗായ്സ്. ഞങ്ങൾ പള്ളിപ്പാ റെഡിയായി. അങ്ങനെ കുഞ്ഞുമണി റെഡിയായി, ചുങ്കു റെഡിയായി, അമ്മി റെഡിയായി, ഡാഡി റെഡിയായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 മണിക്കൂർ, 2.5-3 മണിക്കൂറുണ്ട് യാത്ര. ഇടയ്ക്ക് നിർത്തി പോണം. രാജീവൊക്കെ ഇപ്പോൾ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട് അവിടുന്ന്. രാജീവിന് 3 മണിക്കൂറുണ്ട് ബർമിംഗ്ഹാമിൽ നിന്ന്. ഇവിടുന്ന് അരമണിക്കൂർ കുറവാണ്. നോട്ടിംഗ്ഹാമാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ ഇവിടെ എല്ലാത്തിന്റെ ഒരു സെന്ററായിട്ട് വരും. പല സ്ഥലങ്ങൾ, മെയിൻ സ്ഥലങ്ങളിലോട്ട് പോകുന്നതിന്റെ ഒക്കെ ഒരു സെന്ററാണ് നോട്ടിംഗ്ഹാം. അപ്പൊ നമുക്ക് എല്ലായിടത്തോട്ടും ഒരു 2-2.5 മണിക്കൂർ യാത്രയാണ് ഇവിടുന്ന് മിക്ക സ്ഥലങ്ങളിലും ഇംഗ്ലണ്ടില്. അതൊരു നല്ല കാര്യം കേട്ടോ. ഇനി അടുത്ത ദിവസം വേറൊരു ലോങ് യാത്ര വരുന്നുണ്ട്. അപ്പൊ അത് ബോർഡറാണ്. അപ്പൊ അതൊരു 3-4 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. നമ്മളെ കുഞ്ഞുമണി സെറ്റായി.
കുഞ്ഞുമണിയുടെ സെറ്റൊന്നും ഉറക്കം വരുന്നുണ്ട് അവക്ക്.
മമ്മിയുടെ മമ്മി കൊണ്ടുപോടി.
എന്തോ അമ്മയ്ക്ക് എന്താ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. മമ്മിയുണ്ടോ? മമ്മിയുടെ കോസ്റ്റ്യൂം കണ്ടോ? ആ ഓ, മമ്മിയുടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം.
ഇനിയൊന്നും കേട്ടില്ല.
കുഞ്ഞോണീൻ്റേത് കണ്ടോ, എന്റേത് കണ്ടോ?
ആ നിന്റെ ഞാൻ കാണിക്കാം. ഇന്നലെ ഞാൻ ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇട്ടതേ ഉള്ളൂ. അണ്ണൻ താണ്ടെ കയറി സെറ്റാക്കുകയാണ് ഗൈസ്.
വഴിക്ക് അസ്തയിലൊന്ന് നിർത്തി പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്. പെട്രോൾ അടിച്ച് നമുക്ക് നേരെ പോകാലോ. ഇന്നെന്തുവാ പെട്രോളിന്റെ വില 129.7 ആണ്. പിന്നെന്താ ഡീസല് 135.7. അതാണ് ഇന്ന് അസ്തയിലെ ഓ കുഞ്ഞുമണി കൈ പിടിച്ച് വലിച്ചാരണം മാറിപ്പോയി. ഗ്ലാസ് ക്ലിയർ അല്ല. ശുങ്കു ആണെങ്കിൽ കൈ വെച്ച് തൂത്ത് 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 ഗ്ലാസ് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഡാഡിസ് പെട്രോൾ അടിക്കുന്നല്ലേ ശുങ്കു?
അങ്ങനെ ടിബിൻ സാർ വന്നിട്ടുണ്ട്. ഇതൊരു വെള്ളമൊക്കെ ഉണ്ടോ?
വെള്ളമുണ്ടോ?
വമ്പ സെറ്റപ്പ് കേട്ടോ. ഞങ്ങളവിടെ അസ്തയിൽ വന്നേ. ജോബിന് കണ്ടേ പൂക്കളം ഷർട്ടൊക്കെ. എടാ പള്ളി പോവാടാ, എടാ പള്ളി പോവാ, നീ പൂക്കളം ഷർട്ടൊക്കെ ഇട്ട് അങ്ങോട്ട് പോവാ.
നമ്മള് ഇങ്ങോട്ട് ബീച്ചിനടുത്തുള്ള പള്ളിയല്ലേ, അപ്പൊ ഇങ്ങനെ പോക്ക് ഓറഞ്ച് ഓറഞ്ച് അടാ കൂട്ടത് അപ്പുറത്ത്
ഓറഞ്ച് ഓറഞ്ച്. ഇതെന്തിനാ തലണയൊക്കെ ആയിട്ട് സെറ്റ് ആയിട്ടാണോ വന്നേക്കുന്നത്?
ഉറങ്ങാൻ പോവാ.
ഓൾ സെറ്റാണ്. ഷെബിയൊക്കെ അപ്പുറത്ത് വണ്ടി ഇരിപ്പുണ്ട്. ഞങ്ങൾ 3 വണ്ടിയിലെ പോകുന്ന കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ പോകുന്ന കേട്ടോ. കുഞ്ഞുമണി അകത്താ. കുഞ്ഞുമണി എടുത്തോ, കുഞ്ഞുമണി എടുത്തോ.
കുഞ്ഞുമണി വണ്ടിയിലിരിക്കുന്നു.
മത്സ്യങ്കം പള്ളിയിലോട്ട് പോവാണ് ഗൈസ്.
ഫോട്ടോ എടുത്തു.
എന്റെ അകത്ത് എടുത്ത കിട്ടത്തില്ല.
കാര്യം തന്നെ.
കുങ്കുവിന് ബോയ്സ് ഉള്ളി ഫോട്ടോ വേണമെന്ന്.
Yeah, now we're gonna have a girls only one.
ഇന്നത്തെ ഒരു അത്ഭുത ദിവസം. ആദ്യമായിട്ടൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്, സാധനം കിട്ടുന്നത്. എന്തോ സംഭവിക്കാനുണ്ട്.
ഇന്ന് നമ്മൾ മാതാവിന്റെ പള്ളിയിലോട്ടാ പോകുന്നത്.
മാതാവേ.
അതുകൊണ്ട് അത്ഭുതമാണ് മൊത്തം. ഇന്ന് ഫോട്ടോ എടുത്ത ഉടനെ നമ്മൾ കൊടുത്തിരിക്കുന്നതാണ്. ഇവിടെ ഗേൾസ് ഉള്ളി ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. കുഞ്ഞുമണി എടുക്കണേ. ഇത് ഗേൾസ് ഉള്ളി ഫോട്ടോസ്. കുഞ്ഞുമണി താണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ, അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് അങ്ങ് യാത്ര ചെയ്യാണ്. 3 വണ്ടിയിലാണ് പോകുന്നത്. നമ്മള് കറക്റ്റ് ഒരു 10:30 ആകുമ്പോഴേ അവിടെ ചെല്ലും.
അങ്ങനെ 5:30-ക്ക് ഇറങ്ങി, അത് കഴിഞ്ഞ് 6:30-ക്ക് ഇറങ്ങി. ഫുൾ
ഇപ്പൊ ഒരു മണിക്കൂർ ഇതായി കുറഞ്ഞു, പുതിയ ടൈമായി. ചില സമയം മാറുമെന്ന് കേട്ടിട്ടില്ലേ? ഇങ്ങനെയാണ് നമ്മുടെ സമയം മാറുന്നത് ഇവിടുത്തെ.
സമയം ഓൾറെഡി മാറി. ഇന്നലെ
അതാ പറഞ്ഞ, ഇങ്ങനെയാണ് സമയം മാറുന്നതെന്ന് പറഞ്ഞ.
മാറി സമയം ഇവിടെ.
ചിലർ പറയത്തില്ലേ നിങ്ങളുടെ സമയം മാറുമെന്ന്. അങ്ങനെയാണ് ഇവിടുത്തെ സമയം ഇന്നലെ മാറി, ഒരു മണിക്കൂർ ബാക്കിലോട്ടായി,
അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. നമ്മൾ ബാക്കിലായിരുന്നു, പക്ഷെ ഇപ്പൊ നമ്മൾ ഫ്രണ്ടിലായി.
ഫ്രണ്ടിലായി,
സുഖം പറയുന്ന പോലെ നമ്മൾ ലീഡിങ്ങിലാണ്.
ലീഡിങ്ങിലാണ്.
We're in the
ഈ സമയത്ത് രാവിലെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുന്ന സൂര്യൻ നമ്മുടെ മുഖത്ത് തന്നെ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതൊരു പ്രോബ്ലമാണ്. നമ്മുടെ സൂര്യൻ തണ്ടാ കാണിച്ചേ, സൈഡിൽ കാണിച്ചേ.
ഞാൻ പുറകിലിരുന്ന കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഇടയ്ക്കിടെ കടകടച്ചാതി കാണുന്നത്. നമ്മള് ഫ്രണ്ട് സീറ്റിൽ നിന്ന് ബാക്ക് സീറ്റിലേക്ക് തള്ളപ്പെട്ട കുഞ്ഞുമണി വന്നോടെ
ഇനി മമ്മി വരണം, ഫ്രണ്ട് സീറ്റ് ഒരാൾ വരണമെന്നുണ്ടെങ്കിൽ. അതുവരെ ഫ്രണ്ട് സീറ്റ് കാലിയാണ്,
എന്ന് പറഞ്ഞ ആർക്കും
വേറെ ആർക്കുമില്ല.
ഇല്ല.
ടിബിൻ ബാക്കിലുണ്ട്, അതിന് ബാക്കിൽ ജോബിനുണ്ട്. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്.
ശരിക്കും വലിയ ഒറ്റ വണ്ടിയാണെങ്കിൽ രസമാണേ.
നല്ല വലിയൊരു വണ്ടി ഭാവിയിൽ നമ്മളെല്ലാവരും കൂടെ ട്രാവൽ ചെയ്യണതിന് റെന്റിനൊക്കെ കിട്ടും ഇവിടെ. അപ്പൊ അങ്ങനൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളിപ്പോ എല്ലാരും ഇങ്ങനെ സെറ്റായി സെറ്റായി വരുന്നതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞുള്ള സമയം അതായി ആയി വരുന്നതേ ഉള്ളൂ. എല്ലാം ദൈവാനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നടക്കും.
ഓക്കെ,
എന്റെ വണ്ടി അവിടുന്ന് ഇവിടുന്നൊക്കെ ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്. ഈ റോഡിന്റെ സ്പീഡ് എത്രയാന്ന് പറയാമോ? 60 mile per hour.
60.
Angel with
അപ്പൊ നാട്ടിലെ ഏകദേശം 90, 95 Kilometre per hour ആയിരിക്കും.
Angel big legs.
അപ്പൊ അത്രയും സ്പീഡിലാണ് വണ്ടി അങ്ങോട്ട് പോകുന്നത്.
I say we're in the lead.
ഇതൊരു Country റോഡാണ്. തൊട്ട് സൈഡിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ
ഈ പുല്ലൊക്കെ ഇട്ട് വെച്ചേക്കുന്നു, വിന്റർ ആവുമല്ലേ.
പുല്ലൊക്കെ വെട്ടി.
അയ്യോ സൈഡൊന്നും കാണിക്കാൻ വയ്യ. ഇപ്പുറത്തെ സൈഡ് കാണിക്കാന്ന് വെച്ചാ എന്റെ ശുങ്ക് ഇവിടെ പടം വരച്ച് കളിക്കുക ഗ്ലാസ്സില്. മറ്റേ ഇതിങ്ങനെ ഈർപ്പടിച്ചതാവത്തില്ലേ, അതില് പടം വരച്ച് കളിക്കുക ശുങ്കുന്റെ കല.
അത് ഗ്ലാസ് എത്ര പ്രാവശ്യം കഴിയുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയാം. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയ, ഫുഡല്ല മൂത്രം കഴിക്കാൻ ഇറങ്ങിയ
I gotta keep my <laughs> I gotta keep my stuck in
ജോബിനെ മിസ്സായിപ്പോയി. ജോബിന് ഇടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോയി മിസ്സായിപ്പോയി.
റോഡി മുള്ളി പോലീസുകാർ പിടിച്ചു. ജോബിനെ പോലീസുകാർ പിടിച്ച് UK police arrest ചെയ്തു.
ഏതോ ഒരു ഇടവഴി കൂടെ ഒക്കെ പോയിട്ടുണ്ട്.
നമ്മളൊരു കുഞ്ഞു ബ്രേക്ക് ഒക്കെ എടുത്ത്
Horsey.
നമ്മളെ കുഞ്ഞ് ബ്രേക്കൊക്കെ എടുത്ത് ഏതോ ഒരു കൺട്രി റോഡിൽ കൂടെ കൺട്രികളായ ഞങ്ങൾ
പോവുകയാണ്.
പോവാണ്.
Yeah, and we saw a dead.
നമ്മളെ ടിബി പുറകിൽ വരുന്നുണ്ട്.
ജോബിന് ഏതോ ഒരു കാട്ടിൽ കൂടെ വരുന്നുണ്ട്.
പക്ഷെ അവര് നേരത്തെ ചെല്ലും.
ആ
അവര് നമ്മള് സ്റ്റോപ്പ് ചെയ്തോണ്ട്.
ആ നമ്മളെവിടെയോ ഒരു റീറൂട്ട് ആയി കഴിഞ്ഞപ്പോ അവൻ എവിടെയോ റീറൂട്ടിങ് ആയി പോയി. പിന്നെ നമ്മളിടയ്ക്ക്
ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് നമ്മുടെ റൂട്ട് നമ്മുടെ മാപ്പിനകത്ത് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. മോട്ടോർ വേ അവോയ്ഡ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവന്റെ അതൊക്കെ മാറി കിടക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം.
എന്താന്നറിയില്ല. പക്ഷെ ഞങ്ങള് ഈ ചുങ്കൊക്കെ കൂടെ ഉള്ള കാരണം നമുക്ക് കണ്ടിന്യൂസ് അങ്ങനെ ഓടിക്കാൻ പറ്റില്ലല്ലോ.
അവ
കുഞ്ഞുമണിയാണേലും കാർ സീറ്റിലിരിക്കുക, ഒരു പരിധി കൂടുതൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ നിർത്തി അവളെ ഒന്ന് എടുത്തു. ശുങ്കുവിന് ഫുഡൊന്ന് മേടിച്ചു കൊടുത്തു. എനിക്കൊന്നും മേടിച്ചു തന്നില്ല.
നമുക്ക് പിന്നെ ചായ പിന്നെ വേറെ ആർക്കാ മേടിച്ച്
വിശക്കുന്നവർക്ക് ചായ അന്ന് മേടിച്ചു തരണ്ടേ.
സാൻഡ്വിച്ച് മേടിച്ച്
അത് ശുങ്കു ഒരു കുണുക്ക് സ്ഥാപിച്ചു.
കണ്ടോ, ഒന്നും മേടിച്ചു തന്നില്ലെന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ കുണുക്ക് സാൻഡ്വിച്ച് മേടിച്ചു തന്നത്.
അതിന്റെ പകുതി ആരാ കഴിച്ചേ?
ആ,
ആ
നമ്മൾ ഉണ്ടാക്കിയതൊക്കെ കഴിക്കണ്ടേ?
ഉണ്ടാക്കിയ പപ്സ് ഇതല്ലേ ഉള്ളൂ.
അതേ ഉള്ളു. ഒരു പപ്സ് തിന്നുമ്പോ നല്ല വയറൊക്കെ നിറയും.
രാവിലെ വിശക്കുന്ന എനിക്ക് ഉച്ചയ്ക്ക് കിട്ടിയില്ലേലും കുഴപ്പമില്ല, എനിക്ക് രാവിലെ ഭയങ്കര വിശപ്പ്.
When we got into that road,
ആ റോഡൊക്കെ നല്ല രസമാണ്. ഇങ്ങനെ സൈഡിൽ കൂടെ ഫുള്ള് പാടങ്ങള്, കൃഷി സ്ഥലങ്ങള് അങ്ങനെയൊക്കെയാണ്. അവിടെ ഒരു വീട് പോകുന്നുണ്ട്.
level.
വീടിന് എസ്കോട്ടായിട്ട് ഇത് കൊണ്ടുവന്നോ?
അത് ആംബുലൻസാ, വീടിന് എസ്കോട്ട്.
അല്ലല്ല, അതിന് ഫ്രണ്ടിൽ പോകുന്നയാ.
ആ ഫ്രണ്ടിൽ പോകുന്നത് അതെനിക്കറിയില്ല. പുറകിൽ ആംബുലൻസ് പോകുന്നുണ്ട്. സോ ആണ്ടെ വീട് പോകുന്നു, സഞ്ചരിക്കുന്ന വീട്.
സഞ്ചരിക്കുന്ന വീടാണ് ഗായ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഴയ ഒരു വീട് ഇങ്ങനെ മോട്ടോർ വേയിൽ ഇങ്ങനെ ഇത് കൊണ്ടുവന്ന് കാണിച്ചത്.
ആ
ശുങ്കുവിന്റെ കയ്യിരിക്കുന്ന ഗെയിം ആരെങ്കിലും റിമെമ്പർ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചോ?
ചോദിച്ചു നോക്കാം. വീട് കഴിഞ്ഞോട്ടെ, വീട് അടുത്ത് കാണണ്ടേ?
ആ,
ഇതാണ്ടേ നമ്മുടെ സഞ്ചരിക്കുന്ന വീട്.
നമ്മളതിനെ പാസ് ചെയ്ത് പോകാൻ പോകുന്നു. ആ, എവിടെ? ആ, ഓക്കെ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചോണ്ടിരിക്കുന്നത്. ആ കുഞ്ഞുമണി പണി തുടങ്ങി. കണ്ട ശുങ്കു, പണ്ട് നമ്മുടെ പണ്ടത്തെ ഗെയിം ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? പണ്ടൊക്കെ ചെറുപ്പത്തിലെ കുഞ്ഞുമണി പ്രശ്നമാണ്. കുഞ്ഞുമണി.
നല്ല വെയിൽ വന്നിട്ടോ, നല്ല വെയില, നല്ല ഇതുവരെ നല്ല മഴക്കോളുണ്ടായിരുന്നു, ഇപ്പൊ നല്ല വെയിലായി. അതുകൊണ്ട് നമ്മള് വീണ്ടും നമ്മുടെ കണ്ണാടിയൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്ത് ഒരേ യാത്രയാണ്. ജോബിനും നിവിയൊക്കെ അവിടെ ചെന്ന് കേട്ടോ, ഏതോ ഊട് വഴി കൂടെ കയറി ചെന്ന് അവിടെ ചെന്ന്. നമ്മൾ അരമണിക്കൂർ ചായ കുടിക്കാൻ നിന്നില്ലേ, നമ്മൾ ചെന്നേ കറക്റ്റ് ടൈമായിരുന്നു.
ആ, നമ്മള് ചെന്ന്
നമ്മൾ ചെല്ലുന്ന 11:05 അല്ലേ അവിടെ. അങ്ങനെ നമ്മള് ഇവിടെ എത്തിയിരിക്കുകയാണ്, പള്ളിയിലെത്തിയിരിക്കുകയാണ്, ബിൽസിംഗം പള്ളിയിലെത്തിയിരിക്കുകയാണ്. കുഞ്ഞുമണി താണ്ടെ സ്ട്രോളറിൽ ഇറക്കി, താണ്ടെ ശുങ്കു താണ്ടെ Elias താണ്ടെ.
I have a hat. Another
അങ്ങനെ കളഞ്ഞു പോയ ജോബിനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
ഞങ്ങൾ ആദ്യത്തെ അരമണിക്കൂർ മുമ്പേ പുറപ്പെടണടാ.
ഇത് കളഞ്ഞു പോയ ജോബിനെ നിബിയെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
എന്റെ ഫോൺ കണ്ടോ?
എൻ്റെ കയ്യിലുണ്ട്. ബാ, നമ്മുടെ
മിലാന, നീ ഉണ്ട്.
എന്താ ടിബിന് എന്തൊരു ചായ കുടിക്കുന്നേ?
ഞാൻ റിച്ച് ടീ മാത്രമേ പഠിക്കാറുള്ളൂ. റിച്ചല്ലേ?
കോസ്റ്റയുടെ കോഫിയാ ടിബിൻ കുടിക്കുന്നത്.
കണ്ടോ, ഞങ്ങൾക്കൊന്നും മേടിച്ചു തന്നില്ല.
നിങ്ങൾ വേറെ എവിടെ പോലും ഞങ്ങളുടെ കുറ്റമല്ല.
ഞങ്ങൾ എന്നെ മലകൾ താണ്ടി ഏതിലേക്കൂടെ നമ്മൾ പോയത്?
ജാക്കറ്റ് വേണോ? ജാക്കറ്റ് വേണോ? എന്റെ ജാക്കറ്റ് ഇത് കറപ്പോ? ജാക്കറ്റ് കറപ്പോ? എത്ര കറപ്പുണ്ട് കയ്യില്?
ഏതാണ്ട് റൂട്ട് തപ്പി പോയതാണ് ജോബിനെ.
ഇവൻ പഴയ എന്തോ സെറ്റപ്പിനെ തമ്മിൽ കൊച്ചുകളൊക്കെ ഇട്ട്.
ഒരാൾ കരച്ചിൽ തുടങ്ങി. രാജീവ് എത്തിയിരിക്കുകയാണ് കറക്റ്റ് ടൈമില്. രാജീവ് ബർമിംഗ്ഹാമിൽ നിന്നാണ് വന്നത് കേട്ടോ. രാജീവും അമലയും പൊന്നുമണിയും എത്തിയിട്ടുണ്ട്. ഇപ്പൊ കറക്റ്റ് സമയമായിരുന്നു. അവിടെ ഇതുണ്ട്, പാർക്കിങ്ങിന് പേ ഉണ്ട്.
അറിയില്ല, രാവിലെ ചായ നടക്കൂലി ദേഹത്തൊഴിച്ച്.
ആ കുഞ്ഞുമണിയേ, കുഞ്ഞുമണി എന്തി?
കുഞ്ഞുമണി ഇല്ല അവിടെ.
ഓ കുഞ്ഞുമണി, കുഞ്ഞുമണിയേ, കുഞ്ഞുമണിയേ, നമ്മൾ മാതാവിന്റെ പള്ളിയിൽ പോവാ.
കുഞ്ഞുമണി ഞങ്ങളുടെ കൂടെ. ആർക്ക് മൂന്ന് കാര്യം പ്രാർത്ഥിക്കണം കേട്ടോ.
അണ്ട പൊന്നുമണി എത്തിയിട്ടുണ്ട്.
കാണാൻ പറ്റില്ല.
ഇച്ചിരി നടക്കാനുണ്ടെന്ന് തോന്നുന്നു, കുഴപ്പമില്ലായിരിക്കും.
നടക്കാനുണ്ടോ? നടക്കാനുണ്ടെന്ന് തോന്നുന്നു.
നമ്മളെ ഇംഗ്ലണ്ടിലെ നസ്രത്തിന്റെ വീജികളിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജോബിൻ നമ്മുടെ ഗൂഗിളിൽ തപ്പി കണ്ടുപിടിച്ച്.
ഗൈഡാണ്, ടൂറിസ്റ്റ് ഗൈഡാണല്ലേ?
ഇപ്പൊ നമുക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പം വേളാങ്കണ്ണി പോയിട്ടുണ്ട്, അതുപോലെ തന്നെ മാതാവ് പ്രത്യക്ഷപ്പെട്ട കുറവിലങ്ങാട് പള്ളി, വേളാങ്കണ്ണി, പിന്നെ നമ്മുടെ ഇസ്രായേലിലെ നസ്രത്ത്, മാതാവ് ജനിച്ച സ്ഥലം, സ്വർഗാരോഹണം ചെയ്ത സ്ഥലം, സ്വർഗാരോപണം. ഇവിടുന്ന് താഴോട്ട് പോകണം കേട്ടോ. നമ്മുടെ പാർക്കിങ്ങിൽ നിന്ന് ഇവിടെ ഷോപ്പൊക്കെ ഉണ്ട്, ഒരു കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. നല്ല രസമുള്ള ഇടവഴികളാണ്. നല്ല നല്ല വൈനൊക്കെ കുടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ വൈൻ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇരുന്ന് ആസ്വദിച്ച് വൈനൊക്കെ കുടിക്കാം. ചെറി കേട്ടോ, ചെറി അടിപൊളി.
Dad.
ഇവിടെ 3 കുരിശുണ്ട് കേട്ടോ.
They made a bit where they made this so they can, so they know this is where Mary came first.
ശുങ്കുവാണ് ഇന്ന് ഗൈഡ് കേട്ടോ.
And this is, I think this is Skull Hill. The hill called Skull. Yeah, it crumbled. They might be poisonous.
ഇവിടെ ഒരു മൂന്നാല് മരം, മൂന്നല്ല 6 മരത്തിൽ ഫുള്ള് നിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇതിന്റെ പേരറിയാവുന്നൊരു കമന്റ് അടിക്കണം കേട്ടോ.
മരിച്ചു പോകുന്നു പറയും, ഞങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ട്.
ടിബിന് ആദ്യം തിന്നു, മറ്റേ അതിന് നാട്ടുകാർക്കെല്ലാം കൊടുത്തു. ആരും കഴിക്കാൻ ചെന്നപ്പോ ടിബിന്റെ മോള് വന്ന് പറയാ, രാജശെങ്കിലും ഒന്ന് കഴിക്കാൻ. എന്തായാലും അപ്പുറം സംഭവിച്ച കൂട്ടുകാരനെ പറ്റണമല്ലോ.
കറയുണ്ട് കേട്ടോ.
That's why.
കസ്തന്നാ പാല് മേടിച്ച് കുടിക്കുന്നു.
എന്തായാലും ഈ കുരു എല്ലാരും കഴിച്ചിട്ടുണ്ട്, അഞ്ചു മാത്രം കഴിച്ചില്ല.
ചാകുവാണെങ്കിൽ ഒരുമിച്ച്.
ഒരാൾ എന്നെ കണ്ണാടി അടിച്ചു മാറ്റാൻ നോക്കുന്നു.
രാജേഷ് 150 കോടി ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അഞ്ചുവിന് ധൈര്യം. രാജേഷോടെ കഴിച്ചോളാം.
ഞാൻ കഴിക്കുന്നുണ്ടത്. ആ ഇൻഷുറൻസ് കിട്ടുമല്ലോ.
These might be poisonous.
ഇതാണ് കേട്ടോ പള്ളി. അതെ, എൻട്രൻസ് കണ്ട് ഇവിടെ. ഇതാണ് പള്ളിക്കുള്ളിൽ കേട്ടോ, പള്ളിക്കുള്ളിലാണ്.
അങ്ങനെ പള്ളി വന്ന പള്ളി തിരിച്ചിരി എങ്ങോട്ടാ പോന്നെ?
ഒന്നുമില്ല, എന്താണോ?
ബസിലിക്ക. അതിനുശേഷം ബീച്ചിൽ പോണ പിള്ളേര് പറയുന്നുണ്ട്. മഴയാണെ പോത്തില്ല കേട്ടോ.
Yeah. <laughs> I want to go to the beach.
Puffs puffs, നാടൻ പപ്സ് ഉണ്ടോ അതിനകത്തുണ്ടോ? ഇത് ജാമുണ്ടോ അതിനകത്ത്?
വീട്ടിലെങ്ങാനും ഇരുത്തത്തില്ലായിരുന്നു.
ജാമല്ല.
സൂപ്പറാ.
ഓക്കെ ചേട്ടാ, അതിലേക്കൂടെ ഞാൻ തുറന്നുതരാം. ബാ.
എന്റെ പള്ളിയുടെ താക്കൾ വിളിക്കാം ആവശ്യമുണ്ടെങ്കിൽ.
തൊട്ടടുത്ത് വേറെ പള്ളി വന്നതാണ്.
എന്നെ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല കൊച്ചിന്.
ഒരു പ്രശ്നമില്ലേ.
ഞാനില്ല, ഞാൻ ഈ നാട്ടുകാരിയല്ല. അവക്ക് വേറെ ഒരു കുഴപ്പമില്ല, എന്നെ കാണാതെ ഇരുന്നാ മതി.
നമ്മളുള്ളത് വാൽസിംഗാമിലാണ്. ഈ പള്ളിയും ബസിലിക്കയൊക്കെ വരുന്നത്. ആദ്യമായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം ആണ് ഇത്. നമ്മൾ ആ പള്ളിയിലും കയറിയിട്ട് ഇപ്പോഴത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുള്ള് അഡ്വഞ്ചർ റോഡുകളാട്ടോ. ഒരു വണ്ടിക്ക് പോകാൻ പറ്റുന്ന ഇതാണ്. അവിടെ സ്പീഡ് 60 മൈൽ സ്പീഡും. നമ്മളിപ്പം മൊത്തത്തിൽ 5 കാറായിപ്പം.
അടിപൊളി കിടക്കുന്ന വണ്ടി കണ്ടാ. ഡിഫൻഡർ.
The panda. Patu. Patu.
ഇവിടെ ഏതോ ഒരു ഗുദാമിൽ വന്നിട്ട് പിസ്സ കഴിച്ചു. 3 മണിയായി. ഇനിയിപ്പോ നേരെ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കണം. ടിബിന്റെ അഭിപ്രായത്തിൽ എല്ലാവർക്കും പിസ്സ കഴിച്ചു, വയറ് നിറഞ്ഞു. പോട്ടെ, രാജീവൊക്കെ പോവാണ്.
ഞങ്ങൾ പോവാ.
Bye bye.
നിങ്ങളോട് പോരല്ലേ?
ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ വീണ്ടും ഒരു കോഫി കുടിക്കാൻ ഇറങ്ങി. സമയം 4:45 അല്ലേ?
ആ മധുരം
4:45. 6 മണിക്ക് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഉറക്കക്ഷീണം കാരണം ഞങ്ങള് വണ്ടി സൈഡിൽ ഒതുക്കി. ടിബിനങ്ങ് നേരെ പോയി. ടിബിന് ഐഡിയ മനസ്സിലായില്ല. ഞാൻ മറ്റേ ഹസാഡ് ഇട്ട് കാണിച്ചു കൊടുത്തവന്, പക്ഷെ അവന് മനസ്സിലായില്ല. അവൻ വിചാരിച്ച് ഫസ്റ്റ് വേറെ എന്താ സെറ്റപ്പാന്ന് പറഞ്ഞിട്ട്
അല്ല, ചേട്ടൻ വിചാരിച്ച വഴി തെറ്റിപ്പോയി.
വഴി തെറ്റിപ്പോയെന്ന്.
ആ റൗണ്ട് അബൌട്ട്
അവൻ ആ എക്സിറ്റ്, അവിടെ ഒരു എക്സിറ്റ് ഉണ്ട്, ആ എക്സിറ്റ് അടിച്ച് അങ്ങ് പോയി
നമ്മളിനി എങ്ങോട്ടാ പോണോ?
ഫുഡ് കഴിക്കേ.
നമ്മളെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. കുഞ്ഞുമണി ഏതാണ്ട് ഇപ്പം മിക്കവാറും മെനു എടുത്ത് തിന്നും. ഇതെന്റെ മെനു അല്ലെന്ന്.
ഇപ്പൊ എന്താ നോക്കിയോ?
ഇന്ന് ടിബിന്റെ ചെലവാണ്. ടിബിൻ മുഖത്ത് നോക്കത്തില്ല കേട്ടോ.
നാടൻ കൊണ്ടാടാ ചിലവെന്നൊക്കെ പറയുമ്പോഴത്തേനെ.
മര്യാദയ്ക്ക് ഒരു പിസ്സ പോലും വാങ്ങിച്ചു തന്നിട്ടില്ല.
നീ അത് പറ.
ഇവിടെ ഒരാൾക്ക് തലവേദന, ഒരാള് ഫുഡ് കഴിക്കാതിരിക്കുന്നുണ്ടോ? ഹലോ, എന്തോ വേണ്ടേ?
ആ വെള്ളം കുപ്പി തന്നെ.
അഞ്ജന കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല കേട്ടോ.
എന്തോ വേണ്ടേ?
കുഞ്ഞുമണീന്റെ പ്ലേറ്റ്,
അയ്യോ, പ്ലേറ്റൊക്കെ പിടിച്ചോ?
പ്ലേറ്റ് പൊട്ടും.
ശരിക്കും ഞാൻ വന്നിട്ട് സാധനം
കുഞ്ഞുമണീന്റെ
പ്ലേറ്റ് പിടിച്ച?
മേടിച്ചോട്ടെ, വഴി പെട്ടെന്ന്
ഫോർക്കും നൈഫും.
വന്ന വഴിയാട്ടോ ഇങ്ങോട്ട് വന്ന വഴിയല്ല ഞാൻ
അയ്യോ,
അല്ല, കുഴപ്പമില്ല.
ഇത് ക്വാർട്ടറാ അല്ലേ?
ആര്?
അതെ, കുരുമുളക് കൂടുതലിട്ടിട്ടുണ്ടോ? ക്വാർട്ടറാ.
ഇവിടെ മന്തി ഓർഡർ ചെയ്ത മന്തി, പഴംപൊരി, ബീഫ്, പൊറോട്ട. അവർക്ക് നമ്മുടെ മറ്റേ ചിക്കൻ എന്തോടെ നമ്മ ശുങ്കുന് ഓർഡർ ചെയ്ത് ഫ്രൈഡ് റൈസ്.
ഇതെവിടെ കൊടുക്കണം? ഇത് കൊടുക്കാം.
എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവരും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അതുപോലെ എല്ലാവരും ഒന്ന് കൂടി സന്തോഷമായി പിരിഞ്ഞു. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans.